എടവിലങ്ങിന്റെ തഴപ്പായ വ്യവസായത്തിന് കൂടുതൽ കരുത്തേകും എം എൽ എ. ഒരു കാലത്ത് തീരദേശത്തിന്റെ പട്ടിണി മാറ്റിയിരുന്നതും സ്ത്രീകൾക്ക് സാമ്പത്തിക ഭദ്രതയും ഉറപ്പുവരുത്തിയിരുന്നതുമായ തഴപ്പായ നെയ്ത്ത് വ്യവസായം കൂടുതൽ ജനകീയമാക്കുന്നതിനും തഴപ്പായ ഉപയോഗിച്ച് മറ്റു കരകൗശല വസ്തുക്കളുണ്ടാക്കുന്നതിനും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തഴപ്പായ വ്യവസായ മാർക്കറ്റ് കൂടുതൽ ജനകീയമാക്കുന്നതിനുമായി പദ്ധതികൾ രൂപീകരിക്കുമെന്ന് E T Tyson master M L A പറഞ്ഞു.
നമുക്ക് എപ്പോഴും പല പല ആളുകൾക്കും പലതരത്തിലുള്ള ധാരണകളുണ്ടാവും. ഇപ്പം ഞാനും പറഞ്ഞപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പരമ്പരാഗത കൈത്തൊഴിൽ പ്രോത്സാഹനം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം സംബന്ധിച്ചൊരു പ്രോജക്റ്റ് പോലെ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ലത് പദ്ധതി രേഖ സംബന്ധിച്ചൊരു രൂപം നൽകിയിട്ടുണ്ട്. അങ്ങനെ പല രൂപങ്ങളിൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അതിന്റെ സാധ്യതകളെ സംബന്ധിച്ച് നന്നായി സംസാരിച്ച്. അപ്പൊ രണ്ടാമതാളെ ഇനി ഇരിക്കുന്ന ആളുകൾക്ക് അഭിപ്രായമുണ്ടോ? ഉണ്ടാവുമല്ലോ. ആ അഭിപ്രായങ്ങളെല്ലാം ആരെടുക്കണം? ജില്ലയിലെ ഓഫീസർമാരെടുക്കുക. എടുത്തിട്ട് നമുക്ക് അതിവേഗത്തിൽ തന്നെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി പ്രോജക്റ്റ് തയ്യാറാക്കി ടി എസ് കിട്ടിയാൽ ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? പ്രവൃത്തി ആരംഭിക്കാൻ പറ്റും. ഈ പദ്ധതിക്കുള്ള പ്രത്യേകത, നമ്മുടെ സംസ്ഥാന ബജറ്റിൽ ഒരുപാട് പദ്ധതികൾ കൊടുക്കുമ്പോഴും ഇരുപത് ശതമാനം സംഖ്യ അലോട്ട് ചെയ്ത പദ്ധതികളാണ്. ഇത് ഇരുപത് ശതമാനം സംഖ്യ കൊടുത്തിട്ടുള്ളതാണ്. ഇരുപത് ശതമാനം സംഖ്യ അലോട്ട് ചെയ്തപ്പോൾ തന്നെ. അപ്പൊ അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രോജക്റ്റ് തയ്യാറായി അവിടെ എത്തിയാൽ നമുക്ക് അംഗീകാരം കിട്ടുന്ന രീതിയിലാണ് കാര്യങ്ങൾ.
ഇതിന്റെ ഭാഗമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യവസായ വകുപ്പിന്റെ കീഴിലെ ട്രെയിനിംഗ് സെന്ററുകളുടെയും കിഡ്സ് കോട്ടപ്പുറം ട്രെയിനിംഗ് സെന്ററിന്റെയും സേവനം ആവശ്യപ്പെടും. മണ്ണുത്തി സർവകലാശാലയുമായി കൂടിയാലോചിച്ച് മുള്ള് ഇല്ലാത്തതോ മുള്ളിന് കരുത്തില്ലാത്തതോ ആയ കൈതോലകളെ വികസിപ്പിച്ചെടുക്കും. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരുന്തോടുകളുടെയും മറ്റും അനുയോജ്യമായ സ്ഥലങ്ങളിലും കൈതോല കൃഷി ആരംഭിക്കും. ഇതിനായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ സമിതിയും രൂപീകരിച്ച് ഗ്രാമപഞ്ചായത്ത് കോംപ്ലക്സ് കെട്ടിടത്തിൽ വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും പരിശീലനം നൽകും. തഴപ്പായ വ്യവസായം പുനരധിവസിപ്പിക്കാൻ സർക്കാർ അനുവദിച്ച അൻപത് ലക്ഷം രൂപ വിനിയോഗിക്കുന്നതിനെക്കുറിച്ച് ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. E T Tyson master M L എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് president Nisha Ajithan, vice president Santhosh Koruchalil, standing committee ചെയർമാൻമാരായ M R Kailasan, Bindu Radhakrishnan, Shahina Jaleel, ward മെമ്പർമാരായ K K Mohanan, Vipin Das, M R Haridasan, Girish V G, Thrissur ജില്ലാ വ്യവസായ ഓഫീസർ ജിഷ കെ എസ്, മറ്റുദ്യോഗസ്ഥരായ Sudheesh K S, Sangeeth P J തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.